പ്രിയപ്പെട്ടവരെ, നോയമ്പിൻ്റെ രണ്ടാം ദിവസത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. രണ്ട്, മൂന്ന്, നാല് ഈ മൂന്ന് ദിവസങ്ങളിൽ പ്രഭാതത്തിൽ കഴിക്കേണ്ട ഭക്ഷണമാണ്. അത് നമ്മൾ കഴിക്കുന്നത് ചെറുപയർ മുളപ്പിച്ച ഒരു പ്രത്യേകമായ സാലഡും കുക്കുംബർ ജ്യൂസുമാണ്. കുക്കുംബർ ജ്യൂസ് വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. ഇതുപോലൊരു കുക്കുംബർ നിങ്ങൾ എടുക്കുക, നന്നായിട്ട് വാഷ് ചെയ്യുക. തൊലി കളയാം, കളയാതിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. അതനുസ അതിനുശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിൽ ഒരല്പം വെള്ളം ചേർത്ത് അടിക്കുക. അതിനുശേഷം അരിച്ചെടുക്കണം. ഇതുപോലെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടണം. പിശുടെല്ലാം കളഞ്ഞ് അരിച്ച് എടുക്കുക. അത് കുക്കുംബർ ജ്യൂസ് ഇതുപോലെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇനി നമ്മൾ ചെറുപയർ മുളപ്പിച്ച സാലഡാണ്. അതുകൊണ്ട് ചെറുപയർ ഇതുപോലെ തലേദിവസം വെള്ളത്തിലിടുക. അതിനുശേഷം കുതിർത്ത് വൈകുന്നേരം ഒരു തുണിയിൽ കെട്ടിവെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മുളച്ച് വരും. ഈ ചെറുപയർ മുളച്ചത് മുളപ്പിച്ചത് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇടുക. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ചെറുപയർ മുളപ്പിച്ചത്, തേങ്ങ ചുരണ്ടിയത്, തക്കാളി, കുക്കുംബർ, ചെറിയ ഉള്ളി, മുളക്, ടൊമാറ്റോ സോസ്. ഇത് കരിമുത്തൾ എന്ന് പറയും. കരിമുത്തൾ, കൊടകൻ ഒക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ കരിമുത്തൾ നിങ്ങളുടെ വീടുകളിൽ ഇല്ലായിരിക്കാം. ഒരുപക്ഷെ കൊടകൻ ഉണ്ടെങ്കിൽ ആ കൊടകൻ നിങ്ങൾക്ക് ഇതുപോലെ അരിഞ്ഞ് ഇതിനകത്തിടാം. അതല്ലെങ്കിൽ ചെറുചീര നിങ്ങൾക്ക് ഇതിനകത്ത് സാലഡിനകത്ത് ഉപയോഗിക്കാം. ഇത് ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് കരിമുത്തളാണ്. നാരങ്ങ വേണം, പിന്നെ ചെറിയ കടല, ചെറുകടല, ഒലിവ് ഓയിൽ, ഇത്രയും സാധനങ്ങളാണ്. വളരെ രുചികരമായ ഫുഡാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ ഈ ചെറുപയർ മുളപ്പിച്ചതിലേക്ക് തേങ്ങ ചിരണ്ടത് ഇടുക, തക്കാളി, കുക്കുംബർ, ചെറിയ ഉള്ളി, ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളി, പച്ചമുളക്, ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ഇടുക. അതിനുശേഷം നമുക്ക് അല്പം ഉപ്പ് ചേർക്കണം. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇവിടെ നമ്മൾ നല്ല കല്ലുപ്പിൻ്റെ നീരാണ് എടുത്തിരിക്കുന്നത്. പൊടിയുപ്പ് പരമാവധി ഉപയോഗിക്കാതിരിക്കുക. അതിനുശേഷം നമ്മൾ കരിമുത്തള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഉപയോഗിച്ചു. നാരങ്ങ ഒരു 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 പകുതി നാരങ്ങ നീര് പിഴിഞ്ഞ് പിഴിഞ്ഞൊഴിക്കുക. ഒരു രണ്ട് ടീസ്പൂൺ സോസ്, ടൊമാറ്റോ സോസ് ചേർക്കാം. അതിനുശേഷം കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ പറഞ്ഞിരിക്കുന്ന കടല കടലയും കൂടി ചേർക്കുക.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സാലഡും ജ്യൂസുമാണ്. ഏറ്റവും രുചികരമായ രീതിയിൽ നിങ്ങൾ ഇത് കൃത്യമായിട്ട് ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ അത് പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഈ സാലഡ് എല്ലാ ദിവസവും കഴിക്കും. അത്രയ്ക്ക് രുചികരമാണ്. നമ്മൾ ഒലിവ് ഓയിലും കൂടെ ചേർക്കുക. അവസാനം ഒരു അല്പം ഒലിവ് ഓയിലും കൂടെ ചേർക്കുക. ഒന്നുകൂടെ ഒന്ന് ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ ഇല്ലാത്തവർക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്താൽ മതിയാവും. നല്ല വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ചേർക്കുക. അങ്ങനെ നമ്മുടെ സാലഡ് റെഡിയായി. ഇത് ഇന്നത്തെ ദിവസം, ഇന്നും നാളെയും രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസവും ഈ സാലഡും ജ്യൂസും മാത്രമായിരിക്കണം നിങ്ങളുടെ പ്രഭാത ഭക്ഷണം. കൃത്യമായിട്ട് ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് രസകരമാണ്. വളരെ വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. സാലഡ് അത്ര രുചി കാണുന്ന പോലെ തന്നെ രുചികരവുമാണ്. അപ്പം ഈ ഭക്ഷണം മൂന്ന് ദിവസം കൃത്യമായിട്ട് ഉപയോഗിക്കുക, കഴിക്കുക. ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ആരോഗ്യത്തിൽ വളരാൻ കൃപ നൽകുകയും ചെയ്യട്ടെ.